അവയവദാനം കൈകാര്യം ചെയ്തത് അലക്ഷ്യമായി. ഹൃദയപൂർവ്വത്തിനെതിരെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ. mohanlal Sathyan Anthikad കോംബോയിൽ പുറത്തിറങ്ങി വലിയ വിജയം നേടിയ ഹൃദയപൂർവ്വത്തിനെതിരെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ. അലക്ഷ്യമായിട്ടാണ് സത്യൻ അന്തിക്കാടിനെ പോലെ വളരെ സീനിയറായ സംവിധായകൻ അവയവദാനത്തെ അവതരിപ്പിച്ചതെന്നാണ് ഹാരിസ് പറയുന്നത്. അവയവം മാറ്റിവെച്ച വ്യക്തി എടുക്കേണ്ട മുൻകരുതലുകളൊന്നും ചിത്രം കാണിക്കുന്നില്ല, ഒക്കെ വെറും തമാശയായിട്ടാണ് കാണിച്ചിരിക്കുന്നതെന്നും ഡോക്ടർ ഹാരിസ് പറയുന്നു. മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമത്തെക്കുറിച്ചുള്ള ഡോക്ടർ ഹാരിസിന്റെ ആരോപണങ്ങൾ നേരത്തെ വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഡോക്ടറുടെ വാക്കുകൾ ഇങ്ങനെ: ഹൃദയപൂർവ്വം എന്ന സിനിമ കണ്ടു. ഒരു കാര്യം നന്നായി പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെയാണ് മിക്ക മലയാള സിനിമകളും ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ജോസഫ് എന്ന സിനിമ മസ്തിഷ്ക മരണ അവയവദാനത്തിനേൽപ്പിച്ച പ്രഹരം മാരകമായിരുന്നു. തലയിൽ ചുറ്റിക കൊണ്ടടിച്ച് ബ്രെയിൻ ഡെത്ത് അവസ്ഥയിലെത്തിക്കുമത്രേ. വിദൂര സാധ്യത പോലുമില്ലാത്ത ആരോപണം. ഹൃദയപൂർവ്വത്തിൽ ഇത്ര സീനിയറായ ഒരു സംവിധായകൻ എത്ര അലക്ഷ്യമായിട്ടാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. അവയവം മാറ്റിവെച്ച വ്യക്തി എടുക്കേണ്ട മുൻകരുതലുകളൊന്നും ചിത്രം കാണിക്കുന്നില്ല, ഒക്കെ വെറും തമാശ. അവയവദാനം ചെയ്ത വ്യക്തിയോടും കുടുംബത്തോടും ഒരൊറ്റ വികാരമാണ് ദാനം സ്വീകരിച്ചവർക്കും അവരുടെ ബന്ധുക്കൾക്കും പൊതുസമൂഹത്തിനും ഉണ്ടാകാൻ പാടുള്ളൂ. ബഹുമാനം, റെസ്പെക്ട്. ആകസ്മികമായി ഒരു വ്യക്തി അപകടത്തിലോ മറ്റു കാരണങ്ങൾ കൊണ്ടോ ബ്രെയിൻ ഡെത്ത് സ്റ്റേജിൽ പോകുന്നതും ആ വ്യക്തിയുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ ഉറ്റ ബന്ധുക്കൾ തീരുമാനിക്കുന്നതും തുടർന്ന് നടക്കുന്ന ബൃഹത്തായ ടീം വർക്കും. ഇവിടെ കോമഡിക്ക് സ്ഥാനമില്ല. ഇനി അവയവം സ്വീകരിച്ച വ്യക്തി ഒരുപാട് നിയന്ത്രണങ്ങൾ അവർക്ക് ആവശ്യമുണ്ട്. അവയവത്തെ തിരസ്കരിക്കാൻ ശരീരം നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കും, എത്ര കാലം കഴിഞ്ഞാലും. ആ പ്രതിരോധത്തെ പ്രതിരോധിച്ച് തോൽപ്പിക്കാനാണ് മരുന്നുകൾ തുടർച്ചയായി കഴിക്കേണ്ടി വരുന്നത്. ശരീരത്തിന്റെ മൊത്തം പ്രതിരോധ ശക്തി കുറയ്ക്കുന്ന അവസ്ഥയിൽ രോഗികൾ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇൻഫെക്ഷനുകളാണ് പ്രധാന വില്ലൻ. പലതരത്തിലുള്ള രോഗാണുബാധകൾ ഉണ്ടാകാം, സീരിയസ് ആകാം, അവയവം തിരസ്കരിക്കപ്പെടാം, മരണം പോലും സംഭവിക്കാം. ഒരു കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സാമ്പത്തിക ചിലവ് വളരെ ഉയർന്നതാകാം. മാസ്ക് ഉപയോഗിക്കുക, ധാരാളം ജനക്കൂട്ടമുള്ള സ്ഥലങ്ങൾ ഒഴിവാക്കുക, മൃഗങ്ങളുമായി അടുത്തിടപഴകാതിരിക്കുക. സ്റ്റിറോയിഡ് ഉൾപ്പെടെയുള്ള മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് എല്ലുകളുടെ ബലം കുറയാം. അതിനാൽ അപകടങ്ങൾ, അടിപിടി ഇതൊക്കെ കഴിവതും ഒഴിവാക്കുക. ദാതാവും സ്വീകർത്താവും പൊതുവെ തമ്മിൽ അറിയരുത് എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പിന്നീടുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള ഒരു സമ്പ്രദായമായിരുന്നു. ഇപ്പോൾ മീഡിയയിലൂടെ ശക്തമായ ഇടപെടൽ മൂലം ആ രഹസ്യ സ്വഭാവം പാലിക്കപ്പെടുന്നില്ല. ഹൃദയത്തിൽ കൂടി സ്വഭാവങ്ങൾ, ശീലങ്ങൾ, വികാരങ്ങൾ ഇതൊക്കെ കൈമാറ്റം ചെയ്യുന്നു എന്നതൊക്കെ വെറും ബാലഭൂമി കഥകൾ മാത്രം. വെറും പേശികളും അതിനെ നിയന്ത്രിക്കുന്ന നാഡികളും മാത്രമുള്ള ഒരു പമ്പ് മാത്രമാണ് ഹൃദയം. അല്ലാതെ അതിൽ കൂടി വികാരമൊന്നും മാറ്റിവെക്കപ്പെടുന്നില്ല. സയൻസിനെ പോലും വളച്ചും ഒടിച്ചും വക്രീകരിച്ചും കാണിക്കുന്നതിലൂടെ നഷ്ടപ്പെടുന്നത് ജനങ്ങളുടെ ശാസ്ത്ര അവബോധവും സിനിമയുടെ ക്രെഡിബിലിറ്റിയുമാണ്.